ADGP mr ajith കുമാറിനെ സംരക്ഷിക്കാൻ സർക്കാർ എടുത്ത നടപടികളെയൊക്കെ ഒറ്റ വാക്കിൽ അസാധാരണം, വിചിത്രം, അല്ലെങ്കിൽ അസാധാരണം എന്ന് മാത്രം വിശേഷിപ്പിക്കാം, വിചിത്രം എന്ന് കൂടെ പറയാം. കാരണം അത്തരം നടപടികൾ കൂടി സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് പല തവണയായി നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിലായി ADGP mr Ajith കുമാറിന് തകർക്കാൻ പറ്റാത്ത സംരക്ഷണ കവചം വീണ്ടും സർക്കാർ ഒരുക്കുന്നത് തന്നെയാണ് കാണുന്നത്. ADGP mr ajith കുമാറിനെ സംരക്ഷിക്കാൻ അസാധാരണ നീക്കമാണ് സർക്കാർ നടത്തിയിരിക്കുന്നത്. മുൻ DGP Sheikh Darvesh Sahib നൽകിയ 2 അന്വേഷണ റിപ്പോർട്ടുകൾ സർക്കാർ മടക്കിയിരിക്കുന്നു. പരിശോധിച്ച പുതിയ അഭിപ്രായം രേഖപ്പെടുത്താൻ DGP Ravada ചന്ദ്രശേഖരന് സർക്കാർ നിർദ്ദേശം നൽകി. അജിത് കുമാറിനെതിരായ പൂരം റിപ്പോർട്ട്, പി വിജയൻ നൽകിയ പരാതിയിന്മേലുള്ള ശുപാർശ എന്നിവയാണ് തിരിച്ചയച്ചത്. സീനിയറായ DGP നൽകിയ റിപ്പോർട്ടിൽ വീണ്ടും അഭിപ്രായം തേടുന്നത് അസാധാരണമാണ്. സൈഫ് സൈനുലാബ്ദീൻ വിവരങ്ങൾ നൽകും. സൈഫ്, അസാധാരണമായൊരു നടപടി, വീണ്ടും അജിത് കുമാറിന് സംരക്ഷണ കവചമൊരുക്കാൻ സർക്കാർ അത്തരമൊരു നടപടിയിലേക്ക് കൂടെ കടന്നിരിക്കുകയാണ്. 2 റിപ്പോർട്ടുകൾ, അതും സംസ്ഥാനത്ത് വളരെ സീനിയറായ ഒരു ഉദ്യോഗസ്ഥൻ നൽകിയ റിപ്പോർട്ട്, 2 റിപ്പോർട്ടുകളും അജിത് കുമാറിനെതിരായിരുന്നു എന്നുള്ളത് കൂടെ ശ്രദ്ധേയമാണ്. അതിലിനിയിപ്പോൾ പുതിയ DGP അഭിപ്രായം രേഖപ്പെടുത്തി അയക്കണമെന്ന് പറയുമ്പോൾ സർക്കാർ എന്ത് അഭിപ്രായമാണ് ഉദ്ദേശിക്കുന്നത് എന്ന് കൂടി വ്യക്തമാണ്. ഷെയ്ഖ് ദർവേഷ് സാഹിബിലുള്ള വിശ്വാസക്കുറവാണോ അതോ mr ajith കുമാറിനെ സംരക്ഷിക്കാനുള്ള വ്യഗ്രതയാണോ സർക്കാരിന്?
രണ്ടാമത് പറഞ്ഞതാണെന്ന് ശരി എന്ന് തോന്നുന്നു ജിൽസി. അല്ലെങ്കിൽ ആ റിപ്പോർട്ടിൽ വീണ്ടും ഒരു ശുപാർശ തേടേണ്ടതില്ല. കാരണം അദ്ദേഹം ഏറ്റവും സീനിയർ ആയിട്ടിരുന്ന ഉദ്യോഗസ്ഥനാണ് ഷെയ്ഖ് ദർവേഷ് സാഹിബ്. സംസ്ഥാന പോലീസ് മേധാവിയായിരുന്ന സമയത്ത് സംസ്ഥാന സർക്കാർ തന്നെ നിയോഗിച്ച പ്രകാരമാണ് പൂരം കലക്കലുമായി ബന്ധപ്പെട്ട വിഷയം mr Ajith കുമാറിന് വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന വിഷയം അദ്ദേഹം അന്വേഷിക്കുന്നത്. അന്വേഷിക്കുമ്പോൾ ക്രമസമാധാന ചുമതലയുണ്ടായിരുന്ന ADGP mr ajith kumar അന്ന് പൂരം കലക്കിയ സമയത്ത് അവിടെ ഉണ്ടായിരുന്നിട്ടും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നൊരു ഇടപെടൽ ആ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ നടപടി വേണമെന്നൊരു ശുപാർശ ആഭ്യന്തര സെക്രട്ടറിക്ക് അദ്ദേഹം കൈമാറിയിട്ടുണ്ട്. ആ റിപ്പോർട്ട് കുറച്ചുനാൾ ആഭ്യന്തര സെക്രട്ടറിയുടെ മേശപ്പുറത്തിരുന്നെങ്കിലും പിന്നീട് മുഖ്യമന്ത്രിയുടെ മുന്നിലേക്ക് വന്നു. പക്ഷെ മുഖ്യമന്ത്രി ആ റിപ്പോർട്ടിൽ സാറ്റിസ്ഫൈഡ് അല്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ പഴയ DGP ആണല്ലോ അത് തയ്യാറാക്കിയത്, പുതിയ DGP കൂടി ഇത് പരിശോധിക്കട്ടെ, അതിനകത്ത് നോട്ട് രേഖപ്പെടുത്താൻ വേണ്ടിയുള്ള നിർദ്ദേശം നൽകി അത് തിരിച്ചയക്കുന്നത്. രണ്ടാമത് നിലവിൽ ഇന്റലിജൻസ് മേധാവിയായ പി വിജയനുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിനെതിരെ ഗൂഢാലോചന നടത്തി എന്നൊരു പരാതി സർക്കാരിന് മുന്നിലേക്ക് വന്നിരുന്നു. ആ പരിശോധിക്കുമ്പോഴും ആ വിഷയത്തിലും mr Ajith കുമാറിന് വീഴ്ച പറ്റി എന്നുള്ളത് തന്നെയാണ് സംസ്ഥാന പോലീസ് മേധാവി നൽകിയ റിപ്പോർട്ട്. ഈ രണ്ട് റിപ്പോർട്ടും അദ്ദേഹത്തിനെതിരായിരുന്നു, mr Ajith കുമാറിന് എതിരായിരുന്നു. ഈ രണ്ട് റിപ്പോർട്ടിലും നടപടി സ്വീകരിക്കണം എന്നുള്ളതായിരുന്നു ആഭ്യന്തര സെക്രട്ടറി നൽകിയ ശുപാർശ. പക്ഷേ ആഭ്യന്തര വകുപ്പിന്റെ ചുമതല ഉണ്ടായിരുന്ന മുഖ്യമന്ത്രിക്ക് മുന്നിലേക്ക് വരുമ്പോൾ അങ്ങനെ ഒരു നടപടിയിലേക്ക് ഇപ്പോൾ പോകില്ല, പുതിയ DGP കൂടി അത് പരിശോധിക്കട്ടെ എന്ന നിലപാട് സ്വീകരിക്കുന്നത് അസാധാരണമാണ്. കാരണം ഏറ്റവും മുതിർന്ന ഒരു IPS ഉദ്യോഗസ്ഥൻ അത് പരിശോധിച്ച് വിവിധ ആൾക്കാരുടെ മൊഴി രേഖപ്പെടുത്തി ഒരു റിപ്പോർട്ട് തയ്യാറാക്കി അത് നൽകുമ്പോൾ അദ്ദേഹത്തെ വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ അതോ അജിത് കുമാറിനെ സംരക്ഷിക്കാനാണോ എന്ന് ജിൽസി ചോദിച്ചതിനകത്ത് രണ്ടാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരമായി നമുക്കതിനെ കാണേണ്ടി വരും. അല്ലെങ്കിൽ അങ്ങനെ അത് തിരിച്ചയക്കേണ്ട കാര്യമില്ല, നടപടിയെടുത്ത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോയാൽ മതി. പല ഘട്ടങ്ങളിൽ സംസ്ഥാന സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയിട്ടുള്ള ആളാണ് mr ajith kumar. Pooram കലക്കിയ അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന ആവശ്യം CPI മുന്നോട്ട് വെച്ചിട്ട് മുഖ്യമന്ത്രി ആദ്യഘട്ടത്തിൽ അതിന് തയ്യാറായില്ല. പിന്നീട് ഒരു അന്വേഷണ റിപ്പോർട്ട് വരട്ടെ എന്ന നിലപാട് സ്വീകരിച്ചു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ചെറുതായിട്ടൊന്ന് ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി. പിന്നീടുള്ളത് ഈ ഇപ്പോ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ രണ്ടാഴ്ച കാലത്തിനിടയിൽ ഉണ്ടായത് ട്രാക്ടറിൽ യാത്ര ചെയ്തു എന്നതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി അദ്ദേഹത്തെ വലിയ രീതിയിൽ വിമർശിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ വിവിധ പ്രശ്നങ്ങളിൽ സംസ്ഥാന സർക്കാരിന്റെ പ്രതിക്കൂട്ടിൽ നിർത്തിയിട്ടുള്ള ആളാണ് MR Ajith Kumar. എന്നിട്ടും ആ സംരക്ഷണ കവചം അത് ഏതാണ്ട് ഒരു ഇരുമ്പ് മറ പോലെ അങ്ങനെ നിൽക്കുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ ഈ സംഭവം കാണുമ്പോഴും വിലയിരുത്താൻ കഴിയുക ജിൽസി.
യെസ്, എന്തായാലും ആ വലിയൊരു ചോദ്യം തന്നെയാണ്. പല ഘട്ടങ്ങളിലായി നമ്മൾ കണ്ടതാണ് MR Ajith കുമാറിനെ സംരക്ഷിക്കാൻ സർക്കാർ ഏതറ്റം വരെയും പോകും. അവിടെ ചട്ടമോ നിയമമോ ഒന്നും സർക്കാർ നോക്കാറില്ല. ഇവിടെയും അത് തന്നെ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ റവാഡ ചന്ദ്രശേഖരന്റെ മുന്നിലേക്ക് ആ റിപ്പോർട്ട് വീണ്ടും എത്തുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാർ പറയുന്നില്ല ഇന്ന റിപ്പോർട്ട് വേണമെന്ന്, പക്ഷെ സർക്കാരിന്റെ മനസ്സിലുള്ളത് എന്താണെന്ന് കണ്ട് പ്രവർത്തിക്കുക മാത്രമായിരിക്കുമോ ഇനി റവാഡ ചന്ദ്രശേഖരന് ചെയ്യാനുള്ളത്?
അങ്ങനെ സാധാരണക്കാരായ മനുഷ്യർ അങ്ങനെ ചിന്തിച്ചാൽ തെറ്റുണ്ടാവില്ല എന്ന് തോന്നുന്നു. കാരണം ഒരു സീനിയറായിട്ടുള്ള ഉദ്യോഗസ്ഥൻ, സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥൻ അന്വേഷിച്ച് അതിനകത്ത് ചില പ്രശ്നങ്ങൾ ഒരു കീഴുദ്യോഗസ്ഥന് പറ്റിയിട്ടുണ്ടെന്ന് റിപ്പോർട്ട് കൊടുക്കുമ്പോൾ സാധാരണഗതിയിൽ അതിനകത്ത് ഭരണ നിർവഹണ മേഖലയിലുള്ള ആൾക്കാർ അതിനകത്ത് നടപടി സ്വീകരിക്കുക എന്നുള്ള നോട്ട് തയ്യാറാക്കി അത് നടപടി സ്വീകരിക്കുകയാണ് സാധാരണ ചെയ്യുന്ന പതിവ്. പക്ഷേ ഇപ്പോൾ അത് റവാഡ ചന്ദ്രശേഖരന്റെ മുന്നിലേക്ക് വരുമ്പോൾ സംസ്ഥാന സർക്കാർ എന്തോ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ഇപ്പോൾ അദ്ദേഹം വായിച്ചെടുക്കണമായിരിക്കാം.
അതെ,
അത് അദ്ദേഹം എന്ത് നൽകും എന്നുള്ളത് നമ്മൾ നോക്കിക്കാണേണ്ട കാര്യമാണ്. കാരണം സംസ്ഥാന പോലീസ് മേധാവി പദവിയിലേക്കൊക്കെ അദ്ദേഹം വരുന്നത് എങ്ങനെയാണ് എന്നറിയാം. 3 പേരുടെ പട്ടിക വരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ മന്ത്രിസഭാ യോഗത്തിൽ പറയുന്നു 3-ൽ മെച്ചപ്പെട്ടയാൾ ഇയാളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ ആ മന്ത്രിസഭാ യോഗത്തിൽ നിയമിക്കാൻ വേണ്ടിയുള്ള തീരുമാനം ക്യാബിനറ്റ് എടുക്കുന്നത്. അദ്ദേഹത്തിന് ആ സ്നേഹം സ്വാഭാവികമായിട്ടും മന്ത്രിസഭയോടും മന്ത്രിമാരോടുമെല്ലാം ഉണ്ടാവേണ്ടതാണല്ലേ എന്നുള്ള ചോദ്യം സാധാരണക്കാരായ മനുഷ്യർക്കിടയിൽ ഉണ്ടായേക്കാം. എന്തായാലും സംരക്ഷണ കവചം അതിനകത്തുണ്ട്. ഇപ്പോ തിരിച്ചയച്ചിരിക്കുന്നത് തിരിച്ചു വരുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോ റവാഡ ചന്ദ്രശേഖരനും പറയുന്നു കുഴപ്പമായിരുന്നു, ഇതിനകത്ത് പ്രശ്നമുണ്ട് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളത് പിന്നീട് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഇനി കുഴപ്പമില്ല, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ആണ് ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒഴിവാക്കി കളയാനും കഴിയും. എന്തായാലും അത് കുറച്ച് ദിവസം കൂടെ കാത്തിരുന്ന് കാണേണ്ടി വരും ജിൽസി, ഇത് എങ്ങോട്ടാണ് ഈ സംഭവങ്ങളുടെ പോക്ക്, അദ്ദേഹം എന്ത് നൽകും എന്നുള്ളതൊക്കെ.
യെസ്, എന്തായാലും കാത്തിരുന്ന് കാണുക തന്നെ. റവാഡ ചന്ദ്രശേഖർ സർക്കാരിന്റെ ഇംഗിതത്തിനനുസരിച്ച് സർക്കാരിന്റെ മനസ്സ് വായിച്ചുള്ള ഒരു റിപ്പോർട്ട് നൽകുമോ? ഇനിയിപ്പോൾ ഈ റിപ്പോർട്ടിൽ എന്താണ് തിരുത്താനുള്ളത്, തിരുത്താനുള്ള കാര്യങ്ങൾ റവാഡ ചന്ദ്രശേഖർ കണ്ടുപിടിക്കുമോ തുടങ്ങിയ കാര്യങ്ങൾ കൂടി അറിയാം. എന്തായാലും റിപ്പോർട്ട് ഇപ്പോൾ കൊടുത്തിരിക്കുന്ന അതേപടി നടപ്പാക്കാൻ സർക്കാരിന് താല്പര്യമില്ല എന്ന് തന്നെയാണ് ഈ തിരിച്ചയക്കൽ നടപടി വ്യക്തമാക്കുന്നത്. സർക്കാർ ഈ റിപ്പോർട്ട് വിശ്വസിക്കുന്നില്ല, അല്ലെങ്കിൽ വിശ്വസിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. പ്രത്യേകിച്ച് MR Ajith കുമാറിനെതിരായ ഒരു റിപ്പോർട്ടിനും സർക്കാർ സാധുത നൽകാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുകൂടി സാധാരണക്കാരൻ വായിച്ചെടുത്താൽ അതിൽ തെറ്റ് പറയാനാവില്ല.